KMCCയുടെ Qatar പ്രതിനിധി ബഷീർ നമ്മോടൊപ്പം ചേരുന്നു. ശ്രീ ബഷീർ, അവിടെ ഈ സംഭവത്തെക്കുറിച്ച് നിങ്ങളൊക്കെ അറിഞ്ഞ കാര്യമാണോ? ഈ ദോഹയിലാണ് പലയിടങ്ങളിലായി ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടായതെന്ന് പറയുന്നത്. ഇപ്പോഴവിടുത്തെ ഒരു സിറ്റുവേഷൻസ് എന്താണ് ബഷീറിനെ മനസ്സിലാക്കാൻ കഴിയുന്നത്?
Doha യിൽ പലയിടത്തുമായി ആക്രമണം ഉണ്ടായിട്ടില്ല. Doha യുടെ ഒരു സ്ഥലത്ത് മാത്രമാണ് ഈ ആക്രമണം ഉണ്ടായത്. Doha യിലെ Qatar ഇലെ മിക്കവാറും ആളുകളൊന്നും ഇത് അറിയുക തന്നെ ഇല്ലായിരുന്നു, ഇങ്ങനെ ഒരു ആക്രമണം നടന്ന കാര്യം തന്നെ. പിന്നെ ഇത് റെസിഡൻഷ്യൽ ഏരിയ ആണ്, താമസക്കാർ കൂടുതൽ താമസിക്കുന്ന ആളുകളുള്ള ഒരു സ്ഥലമാണ്. എല്ലാ എന്താ പറയണ്ടേ, ഇപ്പൊ എല്ലാ അന്താരാഷ്ട്ര മര്യാദകളെയും കീഴ്വഴക്കങ്ങളെയും നിയമങ്ങളെയൊക്കെ ലംഘിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം ഇവിടെ നടന്നിരിക്കുന്നത്. അതേസമയം നമ്മൾ ഇന്ത്യക്കാരും മലയാളികളൊക്കെ സുരക്ഷിതരാണ്. ഇവിടുന്ന് മിനിസ്റ്റർ ഓഫ് ഇത് ബന്ധപ്പെട്ട മന്ത്രാലയങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ജനങ്ങൾ പരിഭ്രാന്തരാവേണ്ടതില്ല എന്നുള്ള ഇതാണ് അവരൊക്കെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒരു പരിഭ്രാന്തി ഉള്ള ചുറ്റുപാടൊന്നും ഇപ്പൊ ഉണ്ടായിട്ടില്ല. ഏറെക്കുറെ ശാന്തമാണ് Doha യുടെ അന്തരീക്ഷം. ഒരു പ്രത്യേക ഏരിയയിലേക്കാണ് ഇവർ ഇത് നടത്തിയിരിക്കുന്നത്. ഇവിടെ അമേരിക്കയുടെ സമാധാന നിർദ്ദേശങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയുള്ള യോഗം നടക്കുന്നതിനിടെയാണ് ആക്രമണം ഉണ്ടായത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതിന്റെ അർത്ഥം Israel സമാധാനം ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. അവർ ഏത് തരത്തിലുള്ള സമാധാനത്തെയും വകവെക്കില്ല, വിലവെക്കില്ല എന്നുള്ളിടത്താണുള്ളത്. പ്രത്യേകിച്ച് Qatar പോലുള്ള ഒരു രാജ്യത്ത്.
ബഷീർ, ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് എംബസിയുടെ ഭാഗത്തു നിന്നൊക്കെ മറ്റെന്തെങ്കിലും നിർദ്ദേശങ്ങളോ പൗരന്മാർക്ക് അങ്ങനെ എന്തെങ്കിലും നൽകിയിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെ ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അമേരിക്കൻ എംബസി അമേരിക്കൻ പൗരന്മാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അവനെ ഒരു പാനിക് സിറ്റുവേഷൻ ഇവിടെ ഇല്ല. അതുകൊണ്ടായിരിക്കണം ഒരു പക്ഷെ അങ്ങനെ ഒരു എംബസി എന്നുള്ള ഇത് ഇപ്പോൾ വന്നിട്ടില്ല. വരുമായിരിക്കും പെട്ടെന്ന് തന്നെ. ഇവിടെ അങ്ങനെ ഒരു പരിഭ്രാന്തി ഇല്ല. പൊതുവെ ജനജീവിതം സാധാരണഗതിയിൽ തന്നെയാണ് Doha യുടെ മറ്റു ഭാഗങ്ങളിലൊക്കെ ഉള്ളത്. Doha യാണല്ലോ Qatar ഇന്റെ ക്യാപിറ്റൽ സിറ്റി. അപ്പൊ ഈ അക്രമം നടന്ന സ്ഥലത്തല്ലാതെ വേറെ എവിടെയും അങ്ങനെ ഒരു ജനജീവിതത്തെ ബാധിക്കുക, താറുമാറാവുക അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. ജനങ്ങൾ പരിഭ്രാന്തിപ്പെടേണ്ട ആവശ്യമില്ല. അപ്പൊ ഇന്ത്യയിലെ Qatar ഇലെ ജനസംഖ്യയിൽ ഏതാണ്ട് 40% ഇന്ത്യക്കാരുണ്ട്. അപ്പോ ഇന്ത്യക്കാർക്ക് ആർക്കും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇപ്പൊ ഇതുവരെ ഇല്ല. ഇതിന്റെ ഒരു വലിയ ഇതേതായാലും ഒരു Qatar ഇനെ പോലെ ഒരു രാജ്യം സമാധാനത്തിന് വേണ്ടി എല്ലാ കാലത്തും നിലകൊണ്ട ഒരു രാജ്യമാണ്. ഈ വിഷയത്തിലും Qatar സമാധാനത്തിന് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതോടൊപ്പം അവര് എല്ലാ അർത്ഥത്തിലും സമാധാനം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്ന ഒരു മധ്യസ്ഥ രാജ്യത്തിനെ തന്നെ അവിടെ തന്നെ ആക്രമിക്കുക എന്ന് പറയുന്നത് ഒരു തരത്തിലും സമാധാനം ആവശ്യമില്ല എന്നുള്ള ഒരു മുന്നറിയിപ്പായിട്ട് വേണം ഇതിനെ കണക്കാക്കാൻ.
ശരി, വളരെയധികം നന്ദി. ശ്രീ ബഷീർ KMCCയുടെ പ്രതിനിധിയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.
അവര്.